ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പള്ളിയിലേക്കുള്ള പ്രദക്ഷിണത്തിനും ധൂപപ്രാർത്ഥനയ്ക്കും ശേഷം വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ കൊടിയുയർത്തുന്നതോടെയാണ് തിരുനാളിന് തുടക്കമാവുക.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാൾ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് കൊടികയറി ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒക്ടോബർ നാല് വരെ കോതമംഗലത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഓർമ്മ പെരുന്നാൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പള്ളിക്കാര്യത്തിൽ നിന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും ഈ പെരുന്നാളിൻ്റെ പ്രധാന ദിനമായിട്ടുള്ള ഒക്ടോബർ രണ്ട് മൂന്ന് ദിവസങ്ങളെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഏകോപനത്തോടുകൂടി ഏറ്റവും ഭംഗിയായ രീതിയിൽ പെരുന്നാൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി കൊടിയേറുന്ന മുതൽ പത്ത് ദിവസക്കാലം ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് തീർത്ഥയാത്ര കടന്നു വരുന്നു. ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ എല്ലാ ഭദ്രാസനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക സംഘങ്ങൾ ഈ വർഷം തീർത്ഥയാത്രകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ പരിശുദ്ധ ബാവായുടെ പെരുന്നാളിന് എത്തുന്നതിന് വേണ്ടി തീർത്ഥാടകർ ഒക്ടോബർ മാസം രണ്ടാം തീയതി കോതമംഗലം ചെറിയ പള്ളിയിൽ എത്തിച്ചേരും. ഈ വർഷത്തെ പെരുന്നാളിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായും അതോടൊപ്പം തന്നെ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും കൂടാതെ സഭയിലെ എല്ലാ തിരുമേനിമാരും റമ്പാന്മാരും കോറപ്പിസ്കോപ്പന്മാരും ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരുമെല്ലാം ഈ വർഷത്തെ പെരുന്നാളിൻ്റെ എല്ലാ ചടങ്ങുകളിലും സംബന്ധിക്കുകയാണ്.
കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊൻപതാമത് ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം. പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്ദ്യ മെത്രാപ്പൊലീത്തമാരുടെ സഹകാർമ്മികത്വത്തിലും പെരുന്നാൾ ആഘോഷിക്കാനുള്ള ക്രമീകരണങ്ങൾ നടന്നുവരികയാണ്. കേരള സർക്കാരിന്റെ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുക. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് രാവിലെ പ്രഭാത നമസ്കാരവും വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും വൈകിട്ട് ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും പള്ളിയിലേക്ക് പ്രദക്ഷിണവും ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയുയർത്തലും നിർവഹിക്കും. ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലാണ് പ്രധാന പെരുന്നാൾ. പെരുന്നാളിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.